വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബികെഎംയു കിഴക്കഞ്ചേരി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി.
ബികെഎംയു സിന്ദാബാദ്! ബികെഎംയു സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്.
കിഴക്കഞ്ചേരി വില്ലേജ് ഓഫീസിന് മുമ്പിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ബികെഎംയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.ഇ. ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധി ബോർഡാണെങ്കിൽ കർഷക തൊഴിലാളി ഫെഡറേഷന്റെ നേതാക്കന്മാരായ സിപിഐയുടെ ക്ഷേമനിധി ബോർഡ് അതിന്റെ ചെയർമാൻമാര് ഒരാനുകൂല്യം അവർ കൊട്ടാത്തൊരു സ്ഥിതി വന്നപ്പോ കെഎസ്കെടിയുവിന്റെ, സിപിഎമ്മിന്റെ, കർഷക തൊഴിലാളി ഫെഡറേഷന്റെ പ്രവർത്തകര്, യൂണിയന്റെ പ്രവർത്തകര്, ഈ സംഘം കർഷക തൊഴിലാളി ക്ഷേമനിധിയുടെ ബോർഡിന്റെ ചെയർമാൻ സിപിഐക്കാരനാണ്, അവരാണ് ഇതിന്റെ ഉത്തരവാദികൾ എന്ന് കാലമത്രയും പറഞ്ഞു. ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഒരു കാര്യം ചെയ്യുക, 2 റുപ്യ എന്നുള്ളത് 5 റുപ്യയ്ക്ക് വർദ്ധിപ്പിക്കുക. ക്ഷേമനിധിയുടെ വിഹിതം മാസം മാസം 5 റുപ്യയ്ക്ക് വർദ്ധിപ്പിച്ചു. ആ 5 റുപ്യയായി വർദ്ധിപ്പിച്ചത് 2003 വരെ കൊടുത്തു. 91-ൽ നടപ്പാക്കിയ ഈ നിയമം 2003-ൽ 5 റുപ്യ കൊടുക്കാൻ തീരുമാനിച്ചു. അത് കൊടുക്കാൻ തീരുമാനിച്ചെങ്കിലും അതിനെ തുടർന്ന് യാതൊരു വർധനവും മറ്റു കാര്യങ്ങളിൽ വരുത്തിയില്ല. 2 റുപ്യ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണോ കർഷക തൊഴിലാളികൾക്ക് ക്ഷേമൈശ്വര പ്രവർത്തനങ്ങൾക്ക് കൊടുത്തിരുന്നത്, പ്രസവാനുകൂല്യം, ചികിത്സാ സഹായം, റിട്ടയർമെന്റ് ആനുകൂല്യം, അങ്ങനെ കൊടുത്തിരുന്നു. അതല്ലാതെ ഒരു ചില്ലിക്കാശ് വർദ്ധിപ്പിച്ചില്ല.
പി.എം. നവാസ് അധ്യക്ഷനായി. ചീരക്കുഴിയിൽ നിന്നും പ്രതിഷേധ പ്രകടനവുമായി ആരംഭിച്ച മാർച്ച് കുന്നങ്കാടുള്ള വില്ലേജ് ഓഫീസിന് മുമ്പിൽ സമാപിച്ചു. സിപിഐ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സലീം പ്രസാദ്, കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി അലി കുന്നുംകാട്, രത്നകുമാരി സുരേഷ്, കെ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.